വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 1-ാം വാക്യം. 6 ദിവസം കഴിഞ്ഞതിന് ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ 3 കുടിൽ ഉണ്ടാക്കാം. ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാം. Praise the Lord, hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, വാഗ്ദത്തങ്ങളെ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാകുന്ന പരിശുദ്ധനാം ദൈവമേ, അനുഗ്രഹമേറിയതാകുന്ന നല്ല ഹാലൂയ പകലിനായി നന്ദി. ഈ വചനത്തെ അപ്പൻ്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലം തന്നെ മക്കൾ ശോഭയുള്ളവരായി എഴുന്നേൽക്കേണ്ടതിന് സ്വർഗം ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഹാലലൂയ. കരിവാളിച്ച അനുഭവങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ, ദുഃഖങ്ങളും വേദനകളും മാറിപ്പോകട്ടപ്പാ. Praise the Lord, hallelujah. ദൈവത്തിന്റെ വെളിച്ചം ഹല്ലേലൂയ അവരുടെ ഉള്ളലുകളിലേക്ക് പ്രവേശിക്കുമാറാകട്ടെ അപ്പനെ. Praise the Lord, hallelujah. ഉടമന റിഗമന റിബഷറബ ഹഷറബ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. രോഗബന്ധനങ്ങൾ അഴിഞ്ഞവരായി ഹല്ലേലൂയ, പ്രതികൂലങ്ങൾ മാറിയവരായി ഉടവല റിഗമന റിബഷറബ, നിരാശകൾ മാറിയവരായി, ദുഃഖങ്ങൾ മാറിയവരായി, സന്തോഷത്തോടുകൂടെ ഹല്ലേലൂയ സകല പ്രതിബന്ധനങ്ങളെ കുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു പകലാക്കി സ്വർഗം വേർതിരിക്കുന്നതിനായി നന്ദി. വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരുന്നു. ഏഴേം താഴ്ത്തുകയാണ് കർത്താവേ. നാവോട് തരത്തോട് കൂടെ ഇരിക്കും, ആത്മാവിന്റെ മറവിൽ മറയ്ക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. 6 ദിവസം കഴിഞ്ഞതിന് ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ ആമേൻ ശോഭിച്ചു. Praise the Lord, hallelujah. അവന്റെ മുഖം ആമേൻ ഹല്ലേലൂയ സൂര്യനെ പോലെ ശോഭിച്ചു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഏതാണ് ഈ ഉയർന്ന ഹല്ലേലൂയ ഇടം? Praise the Lord, hallelujah. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ കാണുവാനായി കഴിയുന്നു, യേശു മറുരൂപ മലയിലേക്ക് കടന്നുപോയ ഒരു അനുഭവമാണ് ഹല്ലേലൂയ ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവത്തിന്റെ പൈതലേ, പ്രൈസ് the Lord, hallelujah, ദൈവത്തിന്റെ ആലയത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. Praise the Lord, hallelujah. ആമേൻ. ദൈവവചനം പഠിപ്പിക്കുന്നു ഹല്ലേലൂയ, യേശു ഇതാ അവിടെ ഇവിടെ എന്ന് പറയുന്ന കാലം സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രൈസ് the Lord, ഹല്ലേലൂയ. യേശു അവിടെയുമല്ല ഇവിടെയുമല്ല, മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വസിക്കുന്ന കർത്താവിനെയാണ് ഈ പകൽക്കാലം നാം ആരാധിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ മലയിലുമല്ല ഈ മലയിലുമല്ല യേശുവായിരിക്കുന്നത്, മനുഷ്യ ഹൃദയങ്ങളിൽ വസിക്കുന്ന ക്രിസ്തുവിനെയാ നാം ആരാധിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ക്രിസ്തുവിനെ ഒന്ന് തട്ടി ഉണർത്തുവാൻ നിങ്ങൾക്ക് കഴിയുമോ? Praise the Lord. ആത്മാവിന്റെ ചൈതന്യം നഷ്ടപ്പെട്ട് Praise the Lord, hallelujah കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ Praise the Lord, hallelujah ആത്മാവിനെ ഒന്ന് തട്ടി ഉണർത്തുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നുവെങ്കിൽ Praise the Lord, hallelujah ക്രിസ്തു നമ്മിലുണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭാരങ്ങൾ ഇന്ന് പകൽക്കാലം വിട്ടുമാറും, നിങ്ങളുടെ രോഗങ്ങൾ ഇന്ന് പകൽക്കാലം പൊട്ടിമാറും. Praise the Lord, hallelujah. മാറാവ്യാധികൾ ഇന്ന് പകൽക്കാലം ഉരുകിപ്പോകുന്ന ഒരു പകലാണ്. Praise the Lord, hallelujah. ഷുഡമാനവ ജസ്യാരബ ഷുഡബലരികമനബ യുഡമാരബാരബക്ഷരബ യുഡബലരികമനബരീബാബ. യേശുവേ നന്ദി, രാജാവേ നന്ദി, പരിശുദ്ധനെ നന്ദി. നന്ദിയോടങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉള്ളങ്ങളിലേക്ക് ആത്മാവ് ഇറങ്ങി വന്നതിനായി നന്ദി. Praise the Lord, hallelujah. ദൈവത്തിന്റെ ആത്മാവിന്റെ ഹല്ലേലൂയ ഇരട്ടി പ്രഭ ഇന്ന് പകൽക്കാലം തന്റെ മക്കളുടെ മേലെ നിഴലിടുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു, അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. ഹല്ലേലൂയ. അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. Praise the Lord, hallelujah. അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. Praise the Lord, hallelujah. Amen, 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 amen. യേശുവിന്റെ മുഖം കാണുവാൻ കഴിയുകയില്ല എന്ന് പലരും ചിന്തിക്കുമ്പോൾ hallelujah, praise the Lord, hallelujah. കടലിന്റെ ഉൾത്തടത്തു നിന്ന് ഉടമനരിക്കപക്ഷരബ യേശു ക്രിസ്തു ആമേൻ സൂര്യനെ പോലെ പ്രഭയോടുകൂടെ ഉയർത്തു വരുന്നത് കാണുവാൻ തക്കവണ്ണം സ്വർഗമിടയാക്കുവാനിടയായി. Praise the Lord, hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിരാശകൾ മാറുമ്പോൾ, വേദനകൾ മാറുമ്പോൾ, ആകാത്ത ചിന്തകൾ മാറുമ്പോൾ, Praise the Lord, hallelujah, ദൈവത്തെ മുഖാമുഖമായി കാണുവാൻ കഴിയും. ഹല്ലേലൂയ. നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കുന്നു എനിക്ക് ദൈവത്തെ കാണുവാൻ കഴിയുമെന്ന്? Praise the Lord, ഹല്ലേലൂയ. ദൈവത്തിന്റെ മുഖം ഹല്ലേലൂയ കണ്ടു എങ്കിൽ ഹല്ലേലൂയ, എന്തിനാണ് ഈ മനുഷ്യശരീരത്തെ കുറിച്ച് ഭാരപ്പെടുന്നത്? Hallelujah. Praise the Lord, hallelujah. ദൈവാത്മാവ് hallelujah. Praise the Lord, hallelujah. വന്നൊരു ദൈവത്തിന്റെ പൈതൽ ഭാരം അനുഭവിക്കുന്നുവെങ്കിൽ, നിരാശ അനുഭവിക്കുന്നുവെങ്കിൽ, വേദന അനുഭവിക്കുന്നുവെങ്കിൽ, പ്രൈസ് the Lord, hallelujah, അവിടെ പൂർണ്ണമായി ക്രിസ്തുവിന് സ്ഥാനമില്ല എന്ന് പറയുവാൻ കഴിയും. Praise the Lord, hallelujah. ക്രിസ്തുവിന് സ്ഥാനം കൊടുക്കുക ദൈവ പൈതലേ, മാനം കൊടുക്കുക. ഹല്ലേലൂയ. കഷ്ടത്തിലും നഷ്ടത്തിലും ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിക്കുക. Praise the Lord, hallelujah. ദൈവനാമം നിങ്ങളുടെ മേൽ മഹത്വപ്പെടുമാറാകട്ടെ. Praise the Lord, hallelujah. ദൈവം നിങ്ങളുടെ മേൽ ചെയ്യുവാനുള്ള പ്രവൃത്തികൾ അവൻ ചെയ്തെടുക്കുമാറാകട്ടെ. യേശുവേ നന്ദി, രാജാവേ നന്ദി. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. Praise the Lord, hallelujah. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി, സംസാരിക്കുന്നതായി അവർ കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആമേൻ, ഹല്ലേലൂയ, പിന്നിലേക്ക് ചിന്തിക്കുകയല്ല, മുന്നിലേക്ക് ചിന്തിക്കണം. Praise the Lord, hallelujah. അവിടെ യേശുവിനെ കാണുവാനിടയാകണം. ആമേൻ, ഹല്ലേലൂയ. ദൈവഭക്തന്മാരെ കാണുവാനിടയാകണം. കഴിഞ്ഞ നാളുകൾ കേൾക്കപ്പെട്ട ദൈവാലോചനകളെ കുറിച്ച് ചിന്തിച്ച് ഹല്ലേലൂയ ഒരുപടി മുന്നേറുവാൻ ശ്രമിക്കണം. Praise the Lord, hallelujah. പിന്നിലേക്കാണ് പോകുന്നുവെങ്കിൽ ശത്രു നമ്മുടെ ജീവിതങ്ങളുടെ മേൽ മുതലെടുക്കുവാനിടയായി തീരും. Hallelujah. Thank you Jesus, hallelujah. ശുഡമന റിഗമന മറിബക്ഷരബ. Hallelujah, hallelujah. അറിവ് കൂടുന്തോറും വേദന വർദ്ധിക്കും. ഹല്ലേലൂയ. അങ്ങനെയാണ് ഹല്ലേലൂയ പ്രമാണം പഠിപ്പിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. അറിവ് വരുന്നതിനനുസരിച്ച് വേദനകൾ വർദ്ധിക്കുവാനിടയായി തീരും. അറിവില്ലാത്തവർക്ക് ഒരു വേദനയുമില്ല ദൈവ പൈതലേ. Praise the Lord, hallelujah, hallelujah. ആമേൻ. അധികം അറിവ് വരുന്നത് പലപ്പോഴും പലർക്കും അത് വേദന ഉണ്ടാക്കുന്നതായി ഈ നാളുകളിൽ മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. Praise the Lord, hallelujah. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ 3 കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനുമെന്ന് പറഞ്ഞു. Praise the Lord, hallelujah. നോക്കണമേ ദൈവത്തിന്റെ പൈതലേ, മനുഷ്യന്റെ കാഴ്ചപ്പാട് ഇപ്രകാരമായിരിക്കുമ്പോൾ praise the Lord, hallelujah, amen. Thank you Lord, hallelujah. ദൈവത്തിന്റെ കാഴ്ചപ്പാട് അതല്ല. Praise the Lord, hallelujah. കർത്താവ് പറയുകയാണ്, മനുഷ്യപുത്രൻ മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ ഈ കണ്ട കാഴ്ചയെ ആരോടും പറയരുതെന്ന് പറയുവാനിടയായി. Praise the Lord, hallelujah. Amen, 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 amen. ശുഡബലരികമനബരിബക്ഷരബ.
വഷാരബാരബ ഉടബലരികമാനവഷാരബ. മനുഷ്യപുത്രൻ ഹല്ലേലൂയ ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ ഇത് മറ്റാരോടും പറയരുത്. Praise the Lord. Hallelujah. ദൈവാലോചനകളെ കേട്ടിട്ട്, ദൈവിക ദൂതുകളെ കേട്ടിട്ട്, ആമേൻ, പ്രൈസ് the Lord, hallelujah, ആമേൻ, ആമേൻ. അത് ദൈവമില്ലാത്തവരോട് പറയുവാനല്ല. Praise the Lord, hallelujah. പ്രാർത്ഥിച്ച് ജയമെടുക്കുന്നവരോട് പറയുവാൻ, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നവരോട് പറയുവാൻ. Praise the Lord, hallelujah. അത് ലോക മനുഷ്യരോട് പറയുവാനല്ല. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. ദൈവിക ഫലങ്ങൾ പുറത്ത് കൊണ്ടുവരുന്നവരോട് പറയുവാൻ. Praise the Lord, hallelujah. നാം തയ്യാറാകണം ദൈവത്തിന്റെ പൈതലേ. Praise the Lord, hallelujah. നമുക്കൊരു ഉയർപ്പ് ആവശ്യമാണ്, ഒരു എഴുന്നേൽപ്പ് ആവശ്യമാണ്, ഒരു വളർച്ച ആവശ്യമാണ് എന്ന് പ്രൈസ് the Lord, hallelujah, നിങ്ങൾക്ക് ബോധ്യമുണ്ട് എങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആലോചനകളെ, പ്രൈസ് the Lord, hallelujah, ആമേൻ, ദൈവവചനം പറയുകയാണ്, ഹല്ലേലൂയ, ആമേൻ, പന്നികളുടെ ഇടയിൽ മുത്ത് ഇടരുത് എന്ന്. Praise the Lord, hallelujah, amen. Thank you Lord. ഉടബലരികമനവ. നമ്മുടെ കുടുംബ ചരിത്രം, ആമേൻ, ഹല്ലേലൂയ, അത് കാണുന്നവരോട് എല്ലാവരോടും പറയുവാനുള്ളതല്ല. Praise the Lord, hallelujah. ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ, ആമേൻ, ക്രിസ്തുവിനുള്ളവരോട് മാത്രം ഷെയർ ചെയ്യുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഉടമന റിഗബ റിബക്ഷാരബ. ഹല്ലേലൂയ. നമ്മുടെ വാക്കുകൾ മുതലെടുത്ത് ശത്രുവായവൻ പലപ്പോഴും, ആമേൻ, നമ്മെ കെട്ടി ഒതുക്കുന്ന മണ്ഡലങ്ങളെ മനസ്സിലാക്കിയിട്ടും പലപ്പോഴും, ഹല്ലേലൂയ, വിഷയങ്ങളെ ചോർത്തിക്കൊടുത്ത് ഉടമനരികവക്ഷാരബ പ്രതികൂലത്തിന് പ്രതികൂല സാഹചര്യങ്ങള് വിളിച്ചു വരുത്തുവാൻ മുഖാന്തരമുണ്ടാക്കി. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഉടബലരികബ വശാരബ രബക്ഷാരബ. മുന്നേറുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന ദൈവത്തിന്റെ പൈതലെ, ഒരു തീരുമാനമെടുക്കാം. ഷുഡോറഗ ഉടമാനക ഷുഡബലരികമനവ റിബക്ഷാരബ. ഹല്ലേലൂയ. ദൈവനാമത്തിൽ നാം ഫലം കായ്ക്കണം. ആമേൻ. Praise the Lord, hallelujah. ദൈവത്തിന് വേണ്ടി നാം ആദായപ്പെടണം. ദൈവസന്നിധിയിൽ, ഹല്ലേലൂയ, നിന്ന് ദൈവം തരുന്ന വിടുതലുകളെ, പ്രൈസ് the Lord, hallelujah, അതിനെ അലക്ഷ്യമാക്കി കളയാതെ വേണം. അതിനെ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുവാൻ തക്കവണ്ണം അത് ശേഖരിക്കുന്നവരാക്കി തീർക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പകൽക്കാലം ദൈവാത്മാവ് ആഗ്രഹിക്കുക. ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. Praise the Lord, hallelujah. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദവും ഉണ്ടായി. Praise the Lord, hallelujah. Amen, hallelujah. ഉയരത്തു നിന്ന് കർത്താവിന്റെ ഹല്ലേലൂയ ശബ്ദം ഉയരുകയാ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ആമേൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ, യേശുവിന് ചെവി കൊടുപ്പീൻ. Praise the Lord, hallelujah. നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നവൻ ചെറിയവനല്ല, ഇവൻ കർത്താവിന്റെ പ്രിയപുത്രനത്രേ. ആമേൻ. ഇവന്റെ വാക്കുകൾക്ക് ചെവി കൊടുപ്പീൻ, ഇവന്റെ ആലോചനയ്ക്ക് ചെവി കൊടുപ്പീൻ. Praise the Lord, hallelujah. മാനവരാശിയെ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, കർത്താവിന് വേണ്ടി ആദായപ്പെടുത്തുവാൻ, ആമേൻ, ഭൂമിയിലേക്ക് അയക്കപ്പെട്ട പരിശുദ്ധാത്മാവാം ദൈവം വിളിച്ചു പറയുകയാണ്, ഹല്ലേലൂയ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീനെന്ന്. ഹല്ലേലൂയ. പാപത്തിന്റെ പങ്കുലത്തിലായിരുന്ന നമ്മെ, ആമേൻ, ചേറ്റിൽ നിന്ന്, ഹല്ലേലൂയ, ആകാത്ത പാതകളിൽ നിന്ന് കോരിയെടുപ്പാൻ മനുഷ്യപുത്രനെ ലോകത്തിലേക്ക് അയച്ച്, ആമേൻ, പ്രൈസ് the Lord, hallelujah, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് വേണ്ടി യാഗമായി തീർന്ന ക്രിസ്തുവിന് ചെവി കൊടുപ്പാനത്രേ ആ സ്വർഗത്തിൽ നിന്ന്, ഹല്ലേലൂയ, ശബ്ദം മുഴങ്ങുവാനിടയായത്. ഈ പകൽക്കാലം, ഹല്ലേലൂയ, ആ ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ ദൃഢനിശ്ചയത്തോടുകൂടെ വിശ്വസിക്കണം. Praise the Lord, hallelujah. അല്പമായിട്ടല്ല, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ ശക്തിയോടുകൂടെ വിശ്വസിച്ച് അവനെ ആരാധിച്ച് അവനെ മാത്രം നാം, ഹല്ലേലൂയ, മഹത്വീകരിക്കുമെങ്കിൽ ഏത് വ്യാധികളെയും എൻ്റെ കർത്താവ് അഴിച്ചു മാറ്റും. ഹല്ലേലൂയ. ഏത് കുരുക്കിനെയും അവൻ പൊട്ടിക്കും, ഏത് ബന്ധനത്തെയും അവൻ ഉടയ്ക്കും. Praise the Lord. കെട്ടിയിരുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞ കർത്താവ് ഇന്ന് പകൽക്കാലം കെട്ടുകളെ അവൻ അഴിക്കും. ആമേൻ, ഹല്ലേലൂയ. കെട്ടിൽ കിടക്കുവാനല്ല, ബന്ധനത്തിൽ കിടക്കുവാനല്ല, കുരുങ്ങിയിരിക്കുവാനല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കപ്പെടുന്നത്. കെട്ടഴിഞ്ഞവരായി സ്വാതന്ത്ര്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഏത് പ്രശ്നമാണ് നിങ്ങളെ കുരുക്കിയിരിക്കുന്നത്? ഏത് വിഷയമാണ് നിങ്ങളെ കെട്ടിയിരിക്കുന്നത്? ഇന്ന് പകൽക്കാലം കെട്ടഴിക്കുന്നവൻ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ആ ക്രിസ്തുവിന്റെ സന്നിധിയിൽ നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം, ദൈവത്തോട് അടുത്തിരിക്കാം. കേൾക്കാൻ പോകുന്ന ആലോചനയ്ക്ക് വേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ കൊടുക്കാം. വാക്കുമാറാത്ത കർത്താവ് ഇവിടെയുണ്ട്. ഹല്ലേലൂയ. ആയതുകൊണ്ട് ഭാരങ്ങളെ, നിരാശകളെ, വേദനകളെയും, ഹല്ലേലൂയ, ഇറക്കി വെച്ചുകൊണ്ട് ആ കർത്താവിന്റെ സന്നിധിയിൽ ഒരു തുറന്ന പുസ്തകമായി നമ്മുടെ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, മനസ്സുകളെയും വായികളെയും തുറന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.